ഇന്ത്യ ശ്രീലങ്ക മൂന്ന് മത്സര ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിന മത്സരം നാളെ നടക്കുകയാണ്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് നിലവിൽ പിന്നിലാണ്. ആദ്യ മത്സരം ടൈയിൽ അവസാനിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ശ്രീലങ്ക ഇന്ത്യക്ക് മേൽ മികച്ച വിജയം തന്നെ സ്വന്തമാക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം മത്സരം ജയിക്കേണ്ടത് Team India ക്ക് അനിവാര്യവും അഭിമാന പ്രശ്നവുമാണ്. ജയിച്ചാൽ മാത്രമേ പരമ്പര ഒന്നില്ലെങ്കിലും സമനിലയിലെങ്കിലും അവസാനിപ്പിക്കാനാവൂ. രണ്ടാം ഏകദിനത്തിൽ നിന്നും മൂന്നാം ഏകദിനത്തിലേക്ക് വരുമ്പോൾ ടീമിൽ മാറ്റം വരുത്തുമോ എന്നാണ് ഇന്ത്യൻ ആരാധകർ ഉറ്റുനോക്കുന്നത്. രണ്ട് മത്സരവും കളിച്ച പ്രേമദാസ സ്റ്റേഡിയമായ കൊളംബോയിലാണ് മൂന്നാം മത്സരവും. ഒരുപക്ഷെ തോറ്റാൽ പരമ്പര നഷ്ടമെന്ന നാണക്കേടിലാവുമെന്നതിനാൽ Team India മൂന്നാം ഏകദിനത്തിൽ വലിയ പരീക്ഷണത്തിന് മുതിരുമോ എന്നും സംശയിക്കുന്നവരുമുണ്ട്. എന്നാൽ Shivam Dube, wicket keeper batter K L Rahul എന്നിവർ പുറത്തിരിക്കാൻ സാധ്യതയേറെയാണെന്ന് പറയാം. Shivam Dube പുറത്തിരുന്നാൽ റിയാൻ പരാഗിന് മൂന്നാം ഏകദിനത്തിൽ അവസരം ലഭിക്കുമെന്നുറപ്പാണ്. കെ എൽ രാഹുലിന് പകരം Rishabh പന്തിനെ വിക്കറ്റ് കീപ്പറായി പരീക്ഷിക്കാനും സാധ്യതയുണ്ട്. കാരണം Rishabh പന്തിന് ആക്രമിച്ച് കളിക്കാൻ സാധിക്കും. രണ്ടാം ഏകദിനത്തിൽ വിക്കറ്റൊന്നും വീഴ്ത്താൻ കഴിയാതിരുന്ന അർഷദീപ് സിംഗിന് പകരം ഖലീൽ അഹമ്മദിനും അവസരം നൽകാൻ സാധ്യതയുണ്ട് എന്ന് പറയാം. എന്നാൽ Team India യുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും മധ്യനിരയിൽ വിരാട് കോഹ്ലിയും കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും ശിവം ദുബെയുമെല്ലാം പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ ജയത്തിന് ഒരു റൺസകലെ Shivam Dube പുറത്തായതാണ് മത്സരം ടൈ ആവാൻ പോലും കാരണമായിരുന്നത്. രണ്ടാം മത്സരത്തിലേക്ക് വന്നാൽ Shivam Dube പൂജ്യനായി മടങ്ങുകയായിരുന്നു. സ്പിന്നർമാർക്കെതിരെ മികച്ച റെക്കോർഡുണ്ടായിട്ടും രണ്ട് കളികളിലും ദുബെ വീണത് സ്പിന്നർമാർക്ക് മുമ്പിലായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം ടീമിൽ തിരിച്ചെത്തിയ കെ എൽ രാഹുലിനും ശ്രേയസ് അയ്യർക്കും ഇന്ത്യയുടെ മധ്യനിരയിൽ വലുതായൊന്നും ചെയ്യാനാവാഞ്ഞതും ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി മാറുകയായിരുന്നു. ഗൗതം ഗംഭീർ പരിശീലകനായി വന്നതിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഏകദിന പരമ്പര കൂടിയാണിത്. എന്നിരുന്നാലും പരമ്പര നേടാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഗംഭീറിനെ സംബന്ധിച്ചും പരമ്പര സമനിലയിലാക്കേണ്ടത് അത്യാവശ്യമാണ്.